അനി നയനയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ല. ഏട്ടത്തിയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് എത്ര നാളായി. അതിനെന്താ അനി, നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ നിനക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ നയന കിച്ചണിലേക്ക് പോവുകയാണ്. അതൊക്കെ മാറി നിന്നും കേൾക്കുകയാണ് അനാമിക. അവൾ നല്ല ദേഷ്യത്തില് നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്റെ ഭർത്താവിന് ഏട്ടത്തി എന്തിനാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നേ? അതിനിവിടെ ഞാനും അമ്മയൊക്കെ ഉണ്ടല്ലോ, ഏട്ടത്തി എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നേ എന്ന് അനാമിക ചോദിക്കുമ്പോ, അതിന് ആഹാരം ഉണ്ടാക്കുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല അനാമികെ, സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാനിവിടുത്തെ മരുമകളായതിൽ പിന്നെ ഞാൻ തന്നെയാണ് അനിയുടെ ഭക്ഷണക്കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്ന് പറഞ്ഞ നയന അതുണ്ടാക്കുമ്പോ, അതിനി വേണ്ട, അനി ഇപ്പോ എന്റെ ഭർത്താവാണ്, അവന്റെ ആഹാരക്കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം. ഏട്ടത്തി ഇതുണ്ടാക്കി കൊടുത്തില്ലെന്ന് വെച്ച് അനി പട്ടിണി കിടന്ന് ചാവാനൊന്നും പോകുന്നില്ല. നിങ്ങളിപ്പോ അവന് വേണ്ടി ചപ്പാത്തിയൊന്നും ഉണ്ടാക്കണ്ട, അങ്ങോട്ട് മാറി നിക്ക് എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ദേവയാനി അവിടേക്ക് വരികയാണ്. എന്താ അനാമികെ, ഒച്ചയും ബഹളമൊക്കെ ഇപ്പൊ അടുക്കളയിൽ വെച്ചായോ? നയന ചപ്പാത്തി ഉണ്ടാക്കിക്കോട്ടെ, അനാമിക വന്ന് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? നീ വയറു നിറയെ ഫുഡ് കഴിച്ചതല്ലേ, പിന്നെന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നീ ഇടപെടുന്നേ എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. വല്യമ്മേ, ഞാൻ മറ്റുള്ളവരുടെ ഭക്ഷണക്കാര്യത്തിലൊന്നുമല്ല ഇടപെട്ടത്, എന്റെ ഭർത്താവിന്റെ കാര്യത്തിലാണ്. നയനേട്ടത്തി ഇനി ആദർശേട്ടന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാ മതി. ആദർശേട്ടന് വേണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തോട്ടെ, അനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഞാനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട് എന്ന് അനാമിക മറുപടി കൊടുക്കുവാണ്. അനാമിക, നീ പറഞ്ഞത് ശരി തന്നെയാണ്. നിന്റെ ഭർത്താവിന്റെ കാര്യങ്ങള് നീ വേണം ഇനി നോക്കാനൊക്കെ. പക്ഷേ നീ ഇതുവരെ അവന്റെ ഏതെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ പിന്നാലെ പോകുന്നുണ്ടോന്ന് മാത്രമല്ലേ നീ തിരക്കാറുള്ളൂ. എന്നിട്ടിപ്പോ അവന് വേണ്ടി നയനമോള് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നിനക്ക് സഹിച്ചില്ലല്ലേ? ആദ്യം നീ നല്ലൊരു ഭാര്യയാവാൻ നോക്ക്, എന്നിട്ട് മതി എന്റെ മരുമകളെ ഉപദേശിച്ച് നന്നാക്കുന്നത്. അങ്ങനെ ദേവയാനി പറയുന്നത് കേട്ടോണ്ട് അവിടേക്ക് രേവതി എത്തുകയാണ്. എന്റെ അനാമിക മോള് ഇവിടുത്തെ മരുമകളായി വന്നിട്ട് കുറച്ചു നാളല്ലേ ദേവേശി ആയിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞോട്ടെ. ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകളും പാചകക്കാരിയും ആവാൻ പോകുന്നത് എന്റെ മോള് തന്നെയായിരിക്കും. ഈ തറവാട്ടിലെ എല്ലാ കാര്യങ്ങളും നയനേക്കാൾ ഭംഗിയായി എന്റെ അനാമിക ചെയ്യും. അങ്ങനെ രേവതി പറയുന്നത് കേട്ട് നവ്യ ചിരിച്ചോണ്ടെത്തുകയാണ്. പിന്നെ ഇവളല്ലേ മികച്ച പാചകക്കാരിയാവാൻ പോകുന്നത്? നിങ്ങൾക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? അനന്തപുരി തറവാടിന് ബാധിച്ച ഏറ്റവും വലിയ ശാപമാണ് നിങ്ങളുടെ അനാമിക മോള് എന്ന് നവ്യ പറയുന്നത് കേട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടി, നീ എന്റെ മോളെ പറ്റി എന്താടി പറഞ്ഞത്? എന്റെ മോളല്ല, നീ ആടി ഈ തറവാടിന്റെ ശാപം.
പിന്നെ നിന്റെ അനിയത്തി ഉണ്ടല്ലോ, ആ മൂദേവി എന്നൊക്കെ പറയുവാണ് രേവതി. അടുക്കളയിൽ വെച്ച് ശാപവാക്കുകളൊന്നും പറയരുത് രേവതി. നിങ്ങൾക്ക് 19 വയസ്സ് പ്രായമായില്ലേ? മക്കളെ പറഞ്ഞ് നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് നിങ്ങൾ മാത്രമല്ലേ? എന്നിട്ട് സ്വന്തം മോളുടെ ചെവിയില് കുശുമ്പും കുന്നായ്മയും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുന്നു. നിങ്ങളെ ആദ്യം നേരെയാക്കേണ്ടത്. അങ്ങനെ ദേവയാനി പറയുന്നത് കേട്ട് ദേവേശി അതിനെപ്പറ്റിയൊന്നും സംസാരിക്കണ്ട. അനിമോന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ ഞാനും എന്റെ മോളൊക്കെ ഉണ്ട്. നിങ്ങളെ നിങ്ങളുടെ മരുമകളെ വിളിച്ചുകൊണ്ട് പോവാൻ നോക്ക്. അവളെയാണ് ആദ്യം പഠിപ്പിക്കേണ്ടത് എന്ന് രേവതി പറയുന്നുണ്ട്. നയനെ, മതി നിന്റെ കുക്കിംഗ് ഒക്കെ. അനിക്ക് വേണ്ടി കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നും നിനക്കിനിയില്ല. ഇത് ഇവരുടെ അവകാശമല്ലേ, അവര് തന്നെ ചെയ്യട്ടെ. നീ എന്റെ കൂടെ വാ, നമുക്ക് അമ്പലത്തിലേക്ക് പോവാനുണ്ട്. നീ പെട്ടെന്ന് റെഡി ആവാൻ നോക്ക് എന്ന് പറയുവാണ് ദേവയാനി. അത് കേട്ട് നയന ശരി അമ്മ ഞാൻ വരാമെന്ന് പറഞ്ഞ് ദേവയാനിയുടെ കൂടെ പോകുന്നുണ്ട്. രണ്ടു ശല്യങ്ങളും പോയല്ലോ അമ്മ, സമാധാനമായി. ഇനി അമ്മ ഉണ്ടാക്കിയാ മതി ചപ്പാത്തി, അനി ഇപ്പോ കുളിച്ചിട്ട് വരും എന്ന് അനാമിക പറഞ്ഞത് കേട്ട് രേവതി അവിടെ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും അനി നയനെടുത്തി ചപ്പാത്തി റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് എത്തുകയാണ്. നിങ്ങളാണോ ഇതുണ്ടാക്കിയത്? എനിക്ക് വേണ്ട നിങ്ങളുടെ ചപ്പാത്തി, നിങ്ങളുടെ മകൾ അനാമികയ്ക്ക് തന്നെ കൊടുത്തേക്ക്, ഞാൻ വല്ല ഹോട്ടലിൽ നിന്നും കഴിച്ചോളാം എന്ന് പറഞ്ഞ അനി അവിടെ എഴുന്നേറ്റ് പോവുകയാണ്. കണ്ടില്ലേ അമ്മേ അവന്റെ അഹങ്കാരം? അവന് നയനേട്ടത്തെ മാത്രം മതി, എന്നെ അമ്മയൊന്നും ഒരു ബഹുമാനവും അവനില്ല. ഇതിങ്ങനെ പോയാലേ ഞാനും അവനും ഉടനെ ഡിവോഴ്സായേ തീരും. അങ്ങനെ അനാമിക പറഞ്ഞത് കേട്ട് അതിനു മുമ്പ് ഈ തറവാട്ടിന് എടുക്കാനുള്ളതൊക്കെ നമുക്ക് എടുക്കണം മോളെ. വിലപിടിപ്പുള്ള സ്വർണവും പണമൊക്കെ എവിടെ വച്ചിരിക്കുന്നേന്ന് നീ തഞ്ചത്തിൽ മനസ്സിലാക്കണം. സാഹചര്യം ഒത്തുവരുമ്പോ നമുക്കത് കൈക്കലാക്കാം മോളെ എന്ന് പറയുവാണ് രേവതി. പിന്നീട് ദേവയാനിയും നയനയും ആദർശിനൊപ്പം അമ്പലത്തിലേക്ക് ചെല്ലുന്നുണ്ട്. മോളാണ് എനിക്ക് കരള് തന്നേന്നറിഞ്ഞപ്പോ മോളുടെ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി ഞാൻ ചില നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ട്. ഇന്ന് മോൾക്ക് വേണ്ടി ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യാൻ പോവാണ് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് നയനയൊക്കെ ഷോക്കാവുന്നുണ്ട്. എന്തിനാമ്മ ഇങ്ങനത്തെ കഠിനമായ നേർച്ചകളൊക്കെ അമ്മ എനിക്ക് വേണ്ടി ചെയ്യുന്നേ? ഏതായാലും അമ്മ ഇപ്പൊ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അമ്മയുടെ ഹെൽത്ത് ഇനി ഓക്കെ ആയിട്ടില്ല, എല്ലാം റെഡിയാവട്ടെ, എന്നിട്ട് മതി എന്ന് നയന പറയുന്നുണ്ട്. അവള് പറഞ്ഞതാ അമ്മ ശരി, ശയനപ്രദക്ഷിണമൊക്കെ ഇനിയും ആവാലോ, അതുമല്ല അമ്മയ്ക്ക് പകരം ഞാൻ ചെയ്തോളാം അതൊക്കെ എന്ന് പറഞ്ഞ് ആദർശം വരുവാണ്. വേണ്ട മോനെ, എന്റെ മോൾക്ക് വേണ്ടി ഞാൻ നേർന്നതല്ലേ, കുറച്ചുനാൾ കഴിഞ്ഞ് ഞാൻ തന്നെ അതൊക്കെ പൂർത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ദേവയാനി പോവാണ്. അതേസമയം വീട്ടില് അനിയുടെ അച്ഛന്റെ അടുത്തേക്ക് രേവതി വരുന്നുണ്ട്. നിങ്ങളുടെ മകൻ അനിയില്ലേ, എന്റെ മോളെ എങ്ങോട്ടെങ്കിലും ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ടോ? ആ ആദർശ് മോനെ നോക്ക്, അവൻ ഏത് സമയവും ഭാര്യയെ അമ്മയും കൊണ്ട് നാട് ചുറ്റാൻ ഇറങ്ങിയിരിക്കുവാണ്.
മകനെ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തിരുത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛനായ നിങ്ങൾക്ക് മകന്റെ കാര്യത്തില് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലേ? നിങ്ങൾ വേണം അവനെ ഒന്ന് ഉപദേശിക്കാൻ, എന്നെ ഒന്ന് സ്നേഹിക്കാൻ പറ, അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോവാൻ അച്ഛനായ നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന അച്ഛൻ അനാമികയെ പുറത്തേക്ക് കൊണ്ടുപോവാൻ അനിയെ ഉപദേശിക്കുന്നുണ്ട്. നീ ഇവളെയും കൊണ്ട് എങ്ങോട്ട് പോവുകയാടാ? ഇവളെ ഇവളുടെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോവാണോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി വരുവാണ്. അല്ല വല്യമ്മേ, അനാമികയെ വല്ല പാർക്കിലോ ബീച്ചിലോ ഒക്കെ കൊണ്ടുപോവാൻ അച്ഛൻ പറഞ്ഞു. എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, അച്ഛന്റെ നിർബന്ധമാണ് എന്ന് പറയുവാണ് അനി. ആദർശേട്ടൻ നയനെ പുറത്തു കൊണ്ടുപോകുന്നത് കണ്ടിട്ട് തള്ളയ്ക്കും മോൾക്കും സഹിച്ചിട്ടില്ല, അതാ ഇപ്പൊ തന്നെ അനിയെ വിളിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. എടി, നിന്റെ ഭർത്താവിനൊപ്പം നീ ഒരുപാട് ചുറ്റിക്കറങ്ങിയതല്ലേ, ഇനി ഞാനും എന്റെ ഭർത്താവും ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. നമുക്കാദ്യം വലിയൊരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാനി, അതിനുശേഷം മതി കറക്കമൊക്കെ എന്ന് പറഞ്ഞ അനാമിക അനിയോടൊപ്പം കാറിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ അവര് വലിയൊരു റെസ്റ്റോറന്റിൽ പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്യുവാണ്. അനാമിക നല്ല സന്തോഷത്തോടെ അനിയോടൊപ്പം ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോ അനാമികയുടെ അച്ഛൻ കടം വാങ്ങിച്ച ഒരാള് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് അനാമിക കാണുന്നുണ്ട്. അയ്യോ, ഇത് അയാളല്ലേ? അച്ഛൻ ഒരുപാട് കാശ് ഇയാൾക്ക് കൊടുക്കാനുണ്ട്. ഇയാളെങ്ങാനും അനിയെ കണ്ടാ പിന്നെ അത് മതി, നമ്മുടെ കള്ളങ്ങളൊക്കെ ഇയാൾ അനിക്ക് പറഞ്ഞു കൊടുക്കില്ലേ? മര്യാദക്കൊന്ന് ഫുഡ് കഴിക്കാൻ പോലും സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതാ നല്ലത് എന്ന് പറഞ്ഞ അനാമിക ആ ഫുഡ് കഴിക്കാതെ അനിയെ വിളിച്ചോണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അനാമികെ, നീ എന്താ, നിനക്ക് വല്ല വട്ടും പിടിച്ചോ? നീ എന്തിനാ ഫുഡ് കഴിക്കുമ്പോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? പിന്നെന്തിനാ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാൻ പറയുന്നേ എന്നൊക്കെ അനി ചോദിക്കുമ്പോ ഇനി കറങ്ങാനൊന്നും പോവണ്ട, നമുക്ക് വീട്ടിൽ പോയാ മതി എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അനാമിക.